ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാലോ കർക്കിടക വാവാണെന്ന്. അപ്പോൾ അങ്ങനെ അമ്മ ദാ ചോറ് കാക്കയ്ക്ക് കൊടുത്തു, കാക്കയ്ക്ക് വെച്ച് കൊടുത്തു. അങ്ങനെ ദാ അകത്ത് എല്ലാം വിളമ്പാൻ നേരത്ത് അപ്പോഴത്തേക്ക് കാക്ക വന്നു കഴിക്കുകയായിരുന്നു. അങ്ങനെ ദാ അകത്ത് ഇലയ്ക്കകത്ത് ചോറ്, പരിപ്പ് കറി, സാമ്പാർ, പിന്നെ പപ്പടം, അവിയൽ, മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു ഗ്ലാസ്സിൽ പായസം, വെള്ളം എല്ലാം വെച്ച് കൊടുത്തു. അങ്ങനെ അവസാനം ദാണ്ട് ഒരു കാര്യം കൂടെ കാണാൻ പറ്റുമോ, അമ്മ വെച്ച് കൊടുക്കുന്നത് ഒരു ബീഡിയും തീപ്പെട്ടിയും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അമ്മയുടെ അച്ഛന് വേണ്ടിയിട്ടാണ്. എല്ലാ അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടമുള്ള സാധനമൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തു. അങ്ങനെ അടുത്തതായിട്ട് ഞാൻ മൂന്നിലയൊക്കെ ഇട്ട് മൂന്നാമത്തെ ആളെവിടെയെന്ന് ചോദിക്കരുത്. മൂന്നാമത്തെ ആളെവിടെയെന്ന് വെച്ചാൽ വീഡിയോ പിടിക്കുകയാണ്. ക്യാമറമാൻ ആരും ഇല്ലാത്തതുകൊണ്ട് അബിക്കുട്ടൻ വീഡിയോ പിടിക്കുകയാണ്. അങ്ങനെ ദാ എല്ലാവർക്കും വിളമ്പി കൊടുത്തു. അങ്ങനെ ദാ അടുത്തതായിട്ട് ഞാൻ സാമ്പാറൊക്കെ കൊണ്ടുവന്ന് സാമ്പാർ ഒഴിക്കുമായിരുന്നു. അങ്ങനെ സാമ്പാർ ഒഴിക്കാൻ നേരത്ത് ആര് കൂട്ടാൻ പറയും, വേണ്ട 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 എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ഇല്ല ഇന്നെല്ലാം കഴിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവസാനം എല്ലാവർക്കും കഴിച്ച് അങ്ങനെ ദാ അബിയും വന്നിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടാറ്റാ.